ഹാളിൽ ചെന്ന് കയറിയതും എന്തോ ഒന്ന് മേത്ത് തട്ടി വീണതും ഒരുമിച്ച് പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് ചാരു പേടിച്ചൊച്ച വെച്ചു. അടുക്കളയിൽ നിന്ന് വിറക് കഷ്ണം കൊണ്ട് ഓടി വന്ന് ബാലയും ശബ്ദം കേട്ടു വന്ന ശ്രീയാന്റിയും അങ്കിളും കാണുന്നത് നിലത്ത് വീണ് കിടക്കുന്ന ചാരുവിനെയും അവളുടെ മേത്ത് വീണ ജീവനെയുമാണ്. ചാരുവൻ ജീവയെ തള്ളി മാറ്റി അപ്പോൾ തന്നെ എഴുന്നേറ്റ് നിന്നു. ജീവ കിടന്ന കിടപ്പ് കിടന്നുകൊണ്ട് തന്നെ ചാരുവിനോട് സോറി പറയുന്ന തിരക്കിലാണ്. സോറി ചാരു, ഓടി വന്നുകൊണ്ട് കണ്ടില്ല. സാരില്ല ജീവേട്ടാ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ. ഇതെല്ലാം കണ്ടും കേട്ടും നിന്ന അങ്കിൾ ജീവയെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിൽ ഓടാൻ മാത്രം എന്താടാ ഉണ്ടായേ? അങ്കിളിനെ ഒന്ന് നോക്കിയിട്ട് ബാലയെ നോക്കിയപ്പോൾ അവിടെ നിന്ന് പേടിക്കുന്നത് കാണ് ജീവ കാണുന്നത്. പറയ് ജീവ, എന്താ ഉണ്ടായേ? അതച്ചാ, എൻ്റെ പുതിയ TV പ്രോഗ്രാമിൻ്റെ പ്രൊമോ പുറത്തിറങ്ങി. പ്രൊമോ കുറച്ചു മുൻപേ കണ്ടതുകൊണ്ട് ബാലയുടെ നിൽപ്പും ഭാവവും നോക്കിയപ്പോൾ തന്നെ ആൻറ്റിക്കും അങ്കിളിനും കാര്യം പിടികിട്ടി. അവർ വേഗം തന്നെ സ്വന്തം കാര്യം നോക്കി എങ്ങോട്ടോ എന്നില്ലാതെ ഓടിപ്പോയി. ബാല ജീവയുടെ അടുത്തേക്ക് വന്നതും ജീവ വേഗം ചാരുവിൻ്റെ ബാക്കിൽ നിന്ന് ഒളിച്ചു. ചാരുമോളെ, അവളോട് ആ വിറക് കമ്പ് താഴെ വെക്കാൻ പറ. ബാലേച്ചി, ആ കമ്പ് താഴെ വെക്കുന്നേ, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ചാരു, നീ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട. എന്താ ശരിക്കും പ്രശ്നം? അതാദ്യം പറയും. രണ്ടും കൂടി പരസ്പരം തല്ലുകൂടാൻ തുടങ്ങിയപ്പോൾ തന്നെ ചാരു വീണ്ടും ശബ്ദം ഉയർത്തി. ബാല ഫോൺ കൊടുത്തപ്പോൾ തന്നെ ചാരു അതിലെ പ്രൊമോ വീഡിയോ എടുത്ത് പ്ലേ ചെയ്തു. ഒരു ലോഡ് അമേരിക്കൻ ചേച്ചിമാരുടെ കൂടെ ജീവ ഡാൻസ് കളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ. നിങ്ങൾക്കുമാകാം നല്ലൊരു കെട്ടിയോൻ എന്ന ഷോയുടെ പ്രൊമോ വീഡിയോ ആയിരുന്നു അത്. വീഡിയോ കഴിഞ്ഞതും ചാരു ഒന്ന് ജീവയെ നോക്കി. അവനാണേലൊന്ന് ചിരിച്ചു കൊടുത്തു. ബാലയിൽ നിന്ന് രക്ഷിച്ചാൽ 5 ചോക്ലേറ്റ് ഓഫറും ചെയ്തു ജീവ. അതിനുവേണ്ടി മാത്രം ചാരു ബാലയെ ഒന്ന് സോപ്പിട്ടു. ബാലേച്ചി, ഇതൊക്കെ ജീവേട്ടൻ്റെ ജോലിയുടെ ഭാഗമല്ലേ, ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ വേണ്ട. ഏട്ടന് ഏറ്റവും ഇഷ്ടം ചേച്ചിയെ അല്ലേ? ചാരു അത് പറഞ്ഞപ്പോൾ എന്നത്തെയും പോലെ ജീവയുടെയും ബാലയുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. അടിയും വഴക്കുമൊക്കെ മാറി ബാല പോയപ്പോൾ പുറകെ പോവാൻ നിന്ന ജീവയുടെ കയ്യിൽ ചാരു പിടുത്തമിട്ടു. എന്തേ ചാരു? എന്തിനാ ഏട്ടാ ആ പാവത്തിന് വിഷമുണ്ടാവുന്ന കാര്യം ചെയ്യണേ? ഏട്ടൻ ആളൊരു പാവമല്ലേ, ഏട്ടന് എന്തോരം ഇഷ്ടാന്നറിയോ? ജോലി ഇതായി പോയില്ലേ ചാരു, പ്രൊഡ്യൂസർ പറയുന്നതൊക്കെ ചെയ്യണം, അത് അവൾക്കും അറിയാം. പക്ഷേ ഇതുപോലെ തല്ലുണ്ടാകുന്നത് മാത്രം. ജീവ ചെറിയൊരു പുഞ്ചിരിയോടെ ചാരുവിനെ നോക്കിയിട്ട് നേരെ റൂമിലേക്ക് നടന്നു. ബെഡിൽ തലവെച്ച് കിടക്കുന്ന ബാലയുടെ അടുത്തായിട്ട് ജീവ വന്നിരുന്നു. അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് ജീവ അവളെ വിളിച്ചു. ബാലുട്ടാ, എന്നോട് പിണക്കമാണോ? സോറിടാ, നിനക്കറിയാലോ എൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞതാ ഈ ഷൂട്ട് ചെയ്യാൻ എനിക്ക് സമ്മതമല്ലെന്ന്. കൂടുതൽ എന്തേലും പറയും മുൻപ് തന്നെ ബാല ജീവയെ കെട്ടിപ്പിടിച്ചു. തൻ്റെ മാറി തല ചേർത്ത് കിടക്കുന്ന ബാലയെ ജീവ കൂടുതൽ ചേർത്ത് പിടിച്ചു. സോറി ഏട്ടാ, എല്ലാം എനിക്കറിയാം, ഇതൊക്കെ ജോലിയുടെ ഭാഗമാണ് എന്നൊക്കെ. പക്ഷേ ഏട്ടനെ മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ കാണുമ്പോൾ ദേഷ്യം വരുക.
ഏട്ടൻ എൻ്റേതാണ്, എൻ്റേത് മാത്രം. എന്നോടൊപ്പം ചേർന്ന് നിന്നാൽ മാത്രം മതി. ബാലയുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് പിടിച്ച് ജീവയിരുന്നു. നിനക്ക് തീരെ അസൂയയില്ലല്ലോ പെണ്ണേ. അതിന് മറുപടി എന്നോണം ബാലയുടെ പല്ലുകൾ ജീവയുടെ നെഞ്ചിൽ സീല് പോലെ പതിച്ചു. എൻ്റെ പ്രണയം അസൂയായി തോന്നുന്നു എങ്കിൽ അതേ ഏട്ടാ, എനിക്ക് അസൂയ തന്നെയാണ്. പ്രണയത്തിൽ നിന്ന് ഒന്നു ചേരലിലേക്ക് അവരുടെ യാത്ര എത്തിച്ചേർന്നിരുന്നു ആ നിമിഷം. ബദ്രിയുടെ അച്ഛൻ്റെ കൂടെ ചെടികൾക്ക് വെള്ളം നനയ്ക്കുമ്പോഴാണ് ചാരുവിനെ ബദ്രി വിളിക്കുന്നത്. മോള് ചെല്ല്, അല്ലെങ്കിൽ അവൻ ഇനിയും വിളിക്കും. അച്ഛനോടിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ചാരു വേഗം തന്നെ റൂമിലേക്ക് നടന്നു. റൂമിൽ ചെന്ന് കയറിയതും വാതിലടഞ്ഞതും ഒരുമിച്ചായിരുന്നു. ചാരു തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് കള്ളച്ചിരിയോടെ അവളെയും നോക്കി നിൽക്കുന്ന ബദ്രിയെയാണ്. എന്തിനാ ബദ്രി വിളിച്ചത്? ചാരുവിൻ്റെ ചോദ്യത്തിന് ബദ്രി പുഞ്ചിരി മാത്രം നൽകി അവളെ തന്നെ നോക്കി നിന്നു. ബദ്രിയുടെ നോട്ടത്തിൽ ചാരുവിന് വല്ലായ്മ പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ചാരു അവനെ നോക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ചാരു ഡി, ഇങ്ങോട്ടൊന്ന് നോക്കടി. നോക്കാൻ എനിക്ക് മനസ്സില്ല. എന്തിനാ വിളിച്ചെന്ന് വെച്ചാ പറ. എന്താടി നിനക്കിത്ര ഗൗരവം? ബദ്രി അടുത്ത് വരുന്ന ചാരു അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ബദ്രിയാണിൽ മുൻപോട്ട് ചെന്ന പോലെ ബാക്കിലേക്ക് അടിവെച്ച് അടിവെച്ച് ഡോറിൽ തട്ടി നിന്നു. ചാരുവിൻ്റെ ശ്വാസം കഴുത്തിൽ തട്ടുന്നതനുസരിച്ച് ബദ്രിയുടെ ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒഴുകിയിറങ്ങി. കഴുത്തിലൂടെ നെഞ്ചിലേക്ക് ഒഴുകിയിറങ്ങിയ വിയർപ്പ് തുള്ളികളെ വിരലുകളാൽ ചാരു തുടച്ചു നീക്കി. ചാരു, ഒന്നടങ്ങിടി. വശ്യത നിറഞ്ഞ മിഴികളോടെ ബദ്രിയെ നോക്കിക്കൊണ്ട് ചാരു തൻ്റെ ചുണ്ടുകളെ കടിച്ചു വിട്ടു. അവളുടെ ഭാവമാറ്റത്തിനനുസരിച്ച് ബദ്രിയുടെ ശരീരം തണുത്തുറഞ്ഞു തുടങ്ങിയിരുന്നു. ഡോ കെട്ടിയോനെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ചാരു പറഞ്ഞതനുസരിച്ച് വിനയകുലീനനായി ബദ്രി അവളെ നോക്കി. എന്തോ താനൊക്കെ എന്താണോ വിചാരിച്ചത്? വന്ന് കയറുമ്പോൾ തന്നെ വാതിലടക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഞാൻ നിന്ന് വിയർക്കുന്നു. ഇപ്പോൾ ആരോടോ വിയർത്തേ? ഭാര്യമാരെ ഇതുപോലെ അങ്ങോട്ട് ചെയ്താലേ ഭർത്താക്കന്മാർ ഇതുപോലെ നിന്ന് AC ഇടാത്തപ്പോ നിന്ന് വിയർക്കും, അത് ഓണാക്കുമ്പോൾ തണുക്കും. മനസ്സിലായോ ചിൽമാ നടൻ കെട്ടിയോനെ? തൻ്റെ പ്ലാനിങ് എല്ലാം തകർന്ന് ഫസ്റ്റ് മോർണിംഗ് നടത്താനിരുന്ന ബദ്രി 3G ആയ വിഷമത്തിൽ വർക്കൗട്ട് ചെയ്യാൻ പോയി. ബദ്രി പോയതും അത്ര നേരം നിന്ന് ഡയലോഗ് അടിച്ച് ചാരു നിന്ന് കയ്യും മുഖവും തുടച്ചു പേടിച്ച്. ബദ്രിക്ക് മുൻപേ ഡയലോഗ് അടിക്കാൻ തോന്നിയ നിമിഷം മുതൽ അവൻ്റെ നോട്ടം വരെ അവളിൽ ഭയം നിറച്ചിരുന്നു. സന്തോഷത്തിൽ നിന്ന് തൻ്റെ പാതിയുടെ സാമീപ്യം നൽകുന്ന സ്നേഹത്തിൽ കലർന്ന ഭയം. റൂമിൽ നിന്നിറങ്ങും മുൻപ് ചാരു ഒന്ന് തിരിഞ്ഞു നോക്കി. ബദ്രിയെ കാണാതായപ്പോൾ ഒരു സങ്കടം പോലെ. വാതിൽ തുറക്കും മുൻപ് തന്നെ രണ്ട് കൈകൾ ചാരുവിനെ വലിഞ്ഞു മുറുക്കിയിരുന്നു. കാതിൽ ബദ്രിയുടെ ശ്വാസം പതിഞ്ഞപ്പോൾ ചാരുവിൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങിയ പോലെ.
കുറച്ചു മുൻപ് എൻ്റെ മുന്നിൽ നിന്ന് ഡയലോഗ് അടിക്കാനും അതുപോലെ കാണിക്കാനൊന്നും തോന്നുന്നില്ലേ ചാരൂട്ടി? ഇല്ലെന്ന രീതിയിൽ ചാരു തലയാട്ടിയപ്പോൾ ബദ്രിയുടെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. എന്തിനായിരുന്നു അങ്ങനെയൊക്കെ ചെയ്തേ? അതേട്ടാ, എല്ലാ കഥകളിലും സിനിമയിലൊക്കെ കെട്ടിയോൻ വരുന്നു, ഭാര്യ നാണം കൊണ്ട് കളം വരയ്ക്കുന്നു, അങ്ങനെയൊക്കെയല്ലേ? അപ്പോൾ ഒരു ചേഞ്ച്. എന്നിട്ടിപ്പോ നിനക്ക് ചേഞ്ച് വേണ്ടേ? വേണ്ട, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് സോറി. ചാരുട്ടിക്ക് സങ്കടമായോ? ഞാൻ വെറുതെ ചോദിച്ചതാ. ആണോ? അതേടാ. എന്തിനെന്നെ വിളിച്ചത്? അത് ഞാൻ മറന്നു. നീയേ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്ക്, ഉച്ചയ്ക്ക് നിന്റെ വീട്ടിൽ പോവാം. സീരിയസ് ആയിട്ടും? ചാരുവിൻ്റെ നെറ്റിയിൽ നെറ്റി ചേർത്തുകൊണ്ട് ചുംബനം നൽകിയിട്ടാണ് ബദ്രി അവളുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയത്. ഞാനെന്നാലേ അവരോട് ഓക്കെ പറഞ്ഞിട്ട് വരട്ടെ. ചാരു ഹാളിലേക്ക് പോയതും ബദ്രിയുടെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ടപ്പോൾ തന്നെ പ്രതീക്ഷ നിറഞ്ഞ മിഴികളോടെയാണ് ബദ്രി കോൾ അറ്റൻഡ് ചെയ്തത്. പറയൂ. സാറ് പറഞ്ഞപ്പോൾ തന്നെ ഫ്ലാറ്റെല്ലാം ക്ലീനാക്കി. പിന്നെ ആ കേസിനെ കുറിച്ച് കിട്ടിയ ഡീറ്റെയിൽസൊക്കെ മെയിൽ ചെയ്തിട്ടുണ്ട്. Okay, thank you once again. Mail check ചെയ്ത് അതിലെ കാര്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ ബദ്രിയുടെ മുഖം ചുവന്നിരുന്നു ദേഷ്യം കൊണ്ട്. ചാരു ഡി. ബാലയ്ക്കും അമ്മയ്ക്കും നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ചാരുവിനെ ജീവ വിളിക്കുന്നേ. എന്തേ, ബദ്രിയെ കണ്ടോ നീ? ഇല്ല. ജീവ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് നേരെ ബദ്രിയുടെ റൂമിലേക്ക് പോയി. എന്തിനാ ബാലെ അവൻ ബദ്രിയെ അന്വേഷിക്കുന്നേ? ആവോ, അറിയില്ലമ്മേ. ചാരുവാണിൽ അതൊന്നും നോക്കാതെ റോസ്, പച്ച, നീല, ചുവപ്പ്, മഞ്ഞ, വെള്ള, വയലറ്റ്, ഓറഞ്ച്, ബ്ലാക്ക്, സിൽവർ എന്നീ കളറുകളുള്ള നെയിൽ പോളിഷ് ബാലയുടെയും അമ്മയുടെയും വിരലുകളിൽ ഇട്ടങ്ങ് കൊടുത്തു. ആദ്യം കഴിഞ്ഞത് ബാലയുടെയാണ്. എങ്ങനെയുണ്ട് ബാലേച്ചി? പൊളി, സൂപ്പർ, അടിപൊളി. സത്യമായിട്ടും? അതേടി പോത്തേ, നിനക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ? ഞാൻ പോയിട്ട് അച്ഛനെ ഒന്ന് കാണിക്കട്ടെ. ബാല തുള്ളിച്ചാടി പോയി. അടുത്തത് അമ്മ. 20 വിരലിലും 20 നിറം കണ്ട് തൻ്റെ മുൻപിലിരുന്ന് പല്ല് കാണിച്ചിരിക്കുന്ന മോളെയൊന്ന് ശ്രീ ആൻറ്റി നോക്കി. എങ്ങനെയുണ്ടമ്മ? നന്നായിട്ടുണ്ട് മോളെ. സത്യമായിട്ടും ഇഷ്ടമായി അമ്മേ? ഓ ഇഷ്ടമായി. ഞാനെന്നാ അങ്ങോട്ട് അച്ഛന് കാണിച്ചു കൊടുക്കാനല്ലേ, പോയിട്ട് വാ. അവിടുന്ന് ശ്രീ ആൻറ്റി നേരെ പോയത് അലക്ക് കല്ലിൻ്റെ അടുത്തേക്കാണ്. അവിടെ ഇരുന്ന് കുറെ പരിശ്രമിച്ചു. കല്ലിലിട്ട് നഖം ഉരച്ചു വരെ നോക്കി. പക്ഷെ എവിടുന്ന് പോളിഷ് അങ്ങനെ തന്നെ അവിടെ പറ്റിപ്പിടിച്ചിരിക്കല്ലേ. ബാലയുടെ കയ്യിലെ കലാവിരുത് കണ്ട് മതിയായത് കൊണ്ട് പറമ്പിൽ കളക്കാനിറങ്ങിയ അങ്കിൾ കാണുന്നത് നഖത്തിൽ നോക്കി കരയുന്ന ഭാര്യയെയാണ്. ശ്രീ, നിനക്കെന്താ പറ്റിയേ? വയ്യേ? അതിനല്ല എന്ന് തലയാട്ടിക്കൊണ്ട് കൈ കെട്ടിയോന് കാണിച്ചു കൊടുത്തു. നീയും?
കൗതുകം കുറച്ച് കൂടിപ്പോയി. നിനക്ക് ഇങ്ങനെ തന്നെ വേണോടി കൊരങ്ങി. ഞാൻ മര്യാദക്ക് ഇട്ടു തരാന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അവൾക്ക് മക്കള് മതി. പോടോ അവിടുന്ന്, എനിക്കൊരവസരം വരും. അയ്യോ, ഞാനിനി എങ്ങനെ ഈ കൈകൊണ്ട് പേഷ്യൻസിനെ പരിശോധിക്കും? മനസ്സിലതും ചിന്തിച്ച് ശ്രീയാൻറ്റി അവിടെ നിന്നും എഴുന്നേറ്റതും ബാലയുടെയും ചാരുവിൻ്റെയും വിളി അങ്കിളിനെ തേടിയെത്തി. നിങ്ങൾ അങ്ങോട്ട് പോവണ്ട മനുഷ്യ. ഒന്ന് പോയടി, എൻ്റെ മക്കളെന്തായാലും നിന്നോട് ചെയ്ത പോലെ എന്നോട് ചെയ്യില്ല. ശ്രീയാൻറ്റിയെ പുച്ഛിച്ചിട്ട് അങ്കിൾ നടന്നു നീങ്ങിയതും അത് നോക്കി ആൻറ്റി അവിടെ തന്നെ നിന്നു. ബദ്രി റൂമിലെത്തി ജീവ ബദ്രിയെ വിളിച്ചിട്ടും മറുപടിയൊന്നും വന്നില്ല. ഇവനിത് എവിടെ പോയി? സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ ആരോ ഉള്ളതുപോലെ തോന്നിയപ്പോഴാണ് ജീവ അങ്ങോട്ടേക്ക് ചെന്നത്. എന്തോ ഒന്ന് ചിന്തിച്ചിരിക്കും പോലെയുള്ള ബദ്രിയുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ ഇവന് വട്ടായോ എന്നാണ് ജീവക്കാദ്യം തോന്നിയത്. ബദ്രി ഡാ, നീ എപ്പോഴാ വന്നേ? കുറച്ചു നേരായി. എന്താടാ പറ്റിയേ ഇവിടെ വന്നിരിക്കുന്നേ? ജീവയ്ക്ക് മറുപടിയായിട്ട് ആ മെയിലാണ് അവന് ബദ്രി കാണിച്ചു കൊടുത്തത്. ബദ്രിയെ ഒന്ന് നോക്കിയിട്ട് ജീവ അത് വായിച്ചു. ഡാ, ഇത് ചിത്രയുടെ കേസിൻ്റെ ഫയലാണ് സ്റ്റീഫൻ റെഡിയാക്കിയത്. ഇത് പറയുന്ന ആള് നമ്മൾ ഉദ്ദേശിക്കുന്നവൻ തന്നെയാണോ? അറിയില്ല, കണ്ടുപിടിക്കണം. അവൻ തന്നെയാണെങ്കിൽ പിന്നെ അവൻ ഭൂമിക്ക് മുകളിൽ കാണില്ല. കാണരുത്. വെള്ളക്കുപ്പായവുമിട്ട് നാടിനെ വഞ്ചിക്കുന്ന ഇവനൊന്നും ജീവിക്കാതെ തന്നെയാണ് നല്ലത്. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ വന്ന അവൻ്റെ പിക്കിൽ നോക്കിയാണ് അവർ അത്രയും പറഞ്ഞത്. ഇനി എന്താ ബദ്രി പ്ലാൻ? നാളെ തന്നെ താമസം മാറണം അവനുള്ള സ്ഥലത്തേക്ക്. നാളെയോ? ദിവസങ്ങൾ പോവുന്തോറും ചിലപ്പോൾ ഇനിയും കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. നിന്റെ തീരുമാനം പോലെ. നാളത്തേക്ക് വേണ്ട കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മുകളിൽ നിന്ന് അമ്മയുടെ ഒടുക്കത്തെ ചിരി രണ്ടുപേരും കേൾക്കുന്നേ. അമ്മയ്ക്ക് എന്താടാ പറ്റിയേ ഇങ്ങനെ ചിരിക്കാൻ? ആ, ഇനി ചിലപ്പോൾ അച്ഛനെങ്ങാനും മരുന്ന് മാറിക്കൊടുത്ത് കാണുമോ? കരുനാക്കെടുത്ത് വളക്കാതടാ. ബദ്രി ജീവയെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞിട്ട് മുകളിലേക്ക് നടന്നു. പുറകെ ജീവയും. ശ്രീയാൻറ്റിയുടെ ചിരി കണ്ടിട്ട് ബാലയും ചാരുവും എന്തിനാണെന്നറിയാതെ പരസ്പരം നോക്കി നിന്നു. അങ്കിളാണെങ്കിൽ സ്വന്തം മുഖത്ത് നോക്കിയിട്ട് കണ്ണാടിയിൽ നോക്കി തലക്ക് കൈ കൊടുത്തിരിക്കുന്നു. ഹാളിലേക്ക് ചെന്ന ഭദ്രയും ജീവയും ഈ കാഴ്ചയാണ് കാണുന്നത്. എന്താ അമ്മ പറ്റിയേ, എന്തിനാ ചിരിക്കുന്നേ? ഭദ്രയുടെ ചോദ്യത്തിന് ശ്രീയാൻറ്റി കൈ ചൂണ്ടി അങ്കിളിനെ കാണിച്ചു കൊടുത്തു. ഭദ്രയും ജീവയും നോക്കുമ്പോൾ തലയുടെ നടുക്ക് മാത്രം കുറച്ച് മുടി, ബാക്കിയൊക്കെ മൊട്ടയടിച്ചിരിക്കുന്നു. ഉള്ള മുടിയാണെങ്കിൽ ഷോക്കടിച്ച പോലെ മുകളിലേക്കായി നിൽക്കുന്നു. മീശയാണെങ്കിൽ ഒരു വര പോലെ മാത്രം. അച്ഛൻ്റെ മുടിയും മീശയും ഒക്കെ എവിടെ പോയി? ജീവയുടെ ചോദ്യത്തിന് ചാരുവാണ് ഉത്തരം നൽകിയത്. ജീവേട്ട, അച്ഛനിപ്പോ സുന്ദരനായില്ലേ? ഞാനും ബാലേച്ചിയും അച്ഛനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുത്തതാ. ചാരുവിൻ്റെ ആ മറുപടി വന്നപ്പോൾ ജീവ ആദ്യം തന്നെ സ്വന്തം തലയിലേക്കും ബദ്രിയുടെ തലയിലേക്കും നോക്കി. ബദ്രിയാണിൽ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു എന്ന എക്സ്പ്രഷനിൽ. ജോലിക്ക് നിൽക്കുന്ന ചേച്ചി ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അത്ര നേരത്തെ അന്തം കുന്തോ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് ചെന്നത്. അച്ഛാ, ഭക്ഷണത്തിൽ തലയും പൂഴ്ത്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന അങ്കിൾ ബദ്രിയുടെ ശബ്ദം കേട്ടപ്പോൾ തല പൊക്കിയിട്ട് പിരികം കൊണ്ട് എന്താന്ന് ചോദിച്ചു. നാളെ ഞങ്ങൾ തൃശ്ശൂർക്ക് മാറുകയാണ്. ഈവനിങ് ചാരുവിൻ്റെ വീട്ടിൽ പോയിട്ട് ആ വഴി അങ്ങോട്ട് പോകും. ജീവയും ബാലയുമുണ്ട് കൂടെ. ബദ്രിയു പറയുന്നത് കേട്ടപ്പോൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം ശിരസിൽ കയറി ചാരു ഒന്ന് ചുമച്ചു. തലയിൽ തട്ടിക്കൊടുത്തിട്ടും വെള്ളം കുടിച്ചിട്ടും എന്തു ചെയ്താലും മാറിയില്ല. മറക്കാൻ ശ്രമിക്കുന്നത് എന്നാൽ മറന്നുപോലെ അഭിനയിക്കുന്ന ചില ഓർമ്മകൾ കണ്ണിൽ കണ്ണുനീരായി ഉരുണ്ടുകൂടിയപ്പോൾ ചാരു വേഗം തന്നെ ആർക്കും മുഖം കൊടുക്കാതെ റൂമിലേക്ക് പോയി. പക്ഷേ അത് ശ്രദ്ധിച്ച ജീവയിലും ഭദ്രയിലും ചെറിയ നോവുണർത്തിയിരുന്നു. അവരും അറിഞ്ഞു കേട്ട ചിത്രയെ അവരും സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. മുറിയിൽ ചെന്നതും വേഗം തന്നെ ചാരു മുഖമൊക്കെ കഴുകി മനസ്സിനെ റിലാക്സ് ചെയ്യാൻ വിട്ടു. പക്ഷേ സാധിക്കുന്നില്ല. ചാരു, ചാരുട്ടി, വേഗം റെഡിയാവ്. ചാരു കരയുകയാണെന്ന് മനസ്സിലായിട്ടും അതിനെ വകവയ്ക്കാതെ തന്നെ ബദ്രി പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ബദ്രിക്ക് മുൻപിൽ തൻ്റെ കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ചാരുവും ഡ്രസ്സും മറ്റ് ആവശ്യം സാധനങ്ങളൊക്കെയും പെട്ടിയിലെടുത്തു വെച്ചു. ചാരുവിൻ്റെ വീട്ടിൽ ചെന്ന് നാലാളും ഫുഡിങ്ങും വർത്താനമൊക്കെയായി ആ രാത്രി ചിലവാക്കി. പുലർച്ചെ തന്നെ അവർ അവിടെ നിന്നും തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു.